മാങ്കുളം സെന്റ് മേരീസ് ഫൊറോന തീർത്ഥാടന ദേവാലയത്തിൽ പരിശുദ്ധ കന്യാമറിയത്തിന്റെ ജനന തിരുനാൾ ഈ മാസം 31 മുതൽ സെപ്റ്റംബർ 8 വരെ നടക്കും. 31ന് രാവിലെ ഇടുക്കി രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ തിരുനാൾ കൊടിയേറ്റ് നിർവഹിക്കും. തിരുനാളിന്റെ വിവിധ ദിവസങ്ങളിൽ വിവിധ പുരോഹിതർ പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിക്കും.
മാങ്കുളം സെന്റ് മേരീസ് ഫൊറോന തീർത്ഥാടന ദേവാലയത്തിൽ പരിശുദ്ധ കന്യാമറിയത്തിന്റെ ജനന തിരുനാളിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. ഈ മാസം 31 മുതൽ സെപ്റ്റംബർ 8 വരെയാണ് തിരുനാൾ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി എട്ട് നോമ്പാചരണവും മരിയൻ ധ്യാനവും മരിയൻ വാഹന റാലിയും നടക്കും. 31ന് രാവിലെ ഇടുക്കി രൂപതാമെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ തിരുനാൾ കൊടിയേറ്റ് നിർവഹിക്കുമെന്ന് പള്ളിവികാരി ഫാദർ ജോർജ് കൊല്ലംപറമ്പിൽ പറഞ്ഞു.
ഈ വർഷം ഒരു പ്രത്യേകതയുള്ളത്, ഇവിടെ എട്ട് നോമ്പ് ഏറ്റവും ആഘോഷമായി തുടങ്ങിയതിന്റെ 25-ാമത്തെ വർഷമാണ്. അതിനോടനുബന്ധിച്ച് ഒരു മരിയൻ വാഹന റാലിയും നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അടിമാലി സെയിൻറ്റ് ജൂഡ് ഫൊറോന പള്ളിയിൽ നിന്ന് ആരംഭിക്കുന്ന റാലി, വാഹന റാലി, 7-ാം തീയതി 2 മണിക്കാണ് വാഹന റാലി ആരംഭിക്കുക.
എല്ലാ ദിവസവും രാവിലെ ആരാധന, ജപമാല, നൊവേന, ആഘോഷമായ വിശുദ്ധ കുർബാന എന്നിവയും നടക്കും. അടുത്ത മാസം 1, 2, 3, 4 തീയതികളിൽ മരിയൻ ധ്യാനം നടക്കും. എല്ലാ ദിവസവും വൈകിട്ട് ആഘോഷമായ വിശുദ്ധ കുർബാനയും ജപമാല പ്രദക്ഷിണവും നേർച്ചയും നടക്കും. സെപ്റ്റംബർ 7ന് 2 മണിക്ക് മരിയൻ റാലി നടക്കും. അടിമാലി സെന്റ് ജൂഡ് ഫൊറോന പള്ളിയിൽ നിന്നും അടിമാലി, കൂമ്പൻപാറ, മാങ്കുളം ഫൊറോനകളിലെ യുവജനങ്ങളുടെ നേതൃത്വത്തിലാണ് റാലി നടക്കുക. വൈകിട്ട് ആഘോഷമായ പാട്ടുകുർബാനയ്ക്ക് ശേഷം തിരുപ്രദക്ഷിണം നടക്കും. ജനന തിരുനാളിന്റെ ഭാഗമായി സെപ്റ്റംബർ 8ന് ജപമാല, നൊവേന, വിശുദ്ധ കുർബാന എന്നിവയ്ക്ക് ശേഷം മേരി നാമധാരികളുടെ സംഗമവും സമർപ്പണവും നടക്കും. തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് കോതമംഗലം രൂപത മദ്യവേദി ഡയറക്ടർ ഫാദർ ആന്റണി പുത്തൻകുളം കാർമ്മികത്വം വഹിക്കും. ഡോക്ടർ ബെനോ പുതിയാപറമ്പിൽ വചന സന്ദേശം നൽകും. തുടർന്ന് ജപമാല പ്രദക്ഷിണവും ഊട്ടുനേർച്ചയും നടക്കും. അടുത്ത മാസം 15ന് പള്ളിയിൽ എട്ടാമിടം നടക്കും. അസിസ്റ്റന്റ് വികാരി ഫാദർ അമൽ ഞാവള്ളിക്കുന്നേൽ, കൈക്കാരന്മാരായ ജോയി കാക്കനാട്, സിബി കാരിക്കൽ, അനീഷ് മോനാന്തുണ്ടത്തിൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഒരുക്കങ്ങൾ നടത്തിയിരിക്കുന്നത്. Cityvision, Adimali.